ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് BPL ration കാർഡുള്ള ആളുകൾക്കൊരു സന്തോഷ വാർത്ത. അതായത് നിങ്ങളെ വീട്ടിൽ വാട്ടർ കണക്ഷൻ ഉണ്ടെങ്കിൽ ആ വാട്ടർ കണക്ഷൻ ഫ്രീ ആക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സ്വീകരിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഈ മാസം 31-ാം തീയതിയാണ്. അപ്പോൾ അതിന് വേണ്ട രേഖകൾ എന്തൊക്കെ നമുക്ക് നോക്കാം. നമ്മളെ വാട്ടർ കണക്ഷൻ്റെ ബില്ല്, റേഷൻ കാർഡ്, അതുപോലെ വാട്ടർ കണക്ഷന് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ, ഇത്രയും രേഖകളാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷം അപേക്ഷ കൊടുത്ത ആളുകൾ അവരുടെ അപേക്ഷ പുതുക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ തുടർന്നും അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ബില്ല് വന്നുകൊണ്ടിരിക്കുമ്പോൾ ബില്ല് പേ ചെയ്യേണ്ടി വരും. ഓക്കെ, അടുത്ത പ്രത്യേകത, ഇതുവരെ തീരെ അപേക്ഷ കൊടുക്കാത്ത ആളുകൾ, BPL ration കാർഡുള്ള ആളുകൾ ഇതുവരെ അപേക്ഷ കൊടുത്തിട്ടില്ല, അവർക്ക് പുതുതായിട്ട് അപേക്ഷിക്കാനും സാധിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ വീണ്ടും പറയാണ്, ഇതിൻ്റെ അവസാന തീയതി ഈ മാസം 31 ആണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.